ആദ്യമായി അവതരിപ്പിക്കുന്നത് ജലബജറ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനാടിസ്ഥാനത്തിലുള്ള ജലബജറ്റ് തയ്യാറാക്കൽ പ്രവർത്തനം നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. Haritha Keralam Mission ന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച ഈ പ്രവർത്തനത്തിന്റെ ശാസ്ത്രീയതയും കൃത്യതയും ഉറപ്പാക്കുന്നതിനാവശ്യമായ സാങ്കേതിക പിന്തുണ നൽകുന്നത് WRDM ആണ്. ഈ പ്രസന്റേഷൻ നടത്തുന്നത് WRDM executive director Shri Manoj C Samuel സാറാണ്. സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പാനലിസ്റ്റ്, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ജലബഡ്ജറ്റ് എന്ന വളരെ വിപ്ലവാത്മകവും പുരോഗമനപരവുമായിട്ടുള്ളൊരു സംവിധാനം നമുക്ക് കേരളത്തിൽ നടത്താൻ സാധിച്ചു, തുടക്കമിടാൻ സാധിച്ചു. ഇപ്പോൾ കേരളത്തിലെ ഈ ഒരു രീതിശാസ്ത്രം കണ്ട് നീതി ആയോഗ് പോലും രാജ്യത്തെ ഏതാനും തിരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്കുകളിൽ ഈ ഒരു പരിപാടി നടപ്പിൽ വരുത്താൻ ആലോചിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് എൻ്റെ മുമ്പിലുള്ള കർത്തവ്യം. കേരളത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, ജലബഡ്ജറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ഇതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ 3000 മില്ലിമീറ്റർ മഴ കിട്ടുന്ന സംസ്ഥാനമാണ്. അതായത് ഒരു ഹെക്ടർ സ്ഥലത്ത് 3 കോടി ലിറ്റർ മഴവെള്ളമാണ് മുകളിൽ നിന്ന് താഴേക്ക് പെയ്യുന്നത്. പക്ഷേ കേരളത്തിലെ പല സ്ഥലങ്ങളിലും വരൾച്ചയുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു വർഷത്തെ മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും വാട്ടർ സർപ്ലസ് സ്റ്റേറ്റാണ്. കഴിഞ്ഞ വർഷത്തെ നീതി ആയോഗിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലയും പ്രതിശീർഷ ജലലഭ്യത 1800 ക്യൂബിക് മീറ്ററിന് മുകളിലാണ്. അതായത് നമ്മൾ സർപ്ലസ് ആണ്. പക്ഷേ വയനാട് ജില്ലയിൽ 500-ലും കുറവെന്നാണ് നീതി ആയോഗിൻ്റെ ഡോക്യുമെൻറ്റിൽ പറയുന്നത്. അപ്പോൾ പക്ഷേ നമ്മളത് സെഗ്മെൻറ്റ് വൈസ് മാസാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ 10 ദിവസത്തെ സെഗ്മെൻറ്റോ അല്ലെങ്കിൽ ആഴ്ച അടിസ്ഥാനത്തിലോ നോക്കുകയാണെങ്കിൽ പല സമയത്തും അതല്ല. കേരളത്തിലെ ഏകദേശം 100-120 ദിവസത്തോളം തുടർച്ചയായിട്ട് മഴ കിട്ടാത്ത സമയങ്ങളുണ്ടാവും ചില സമയത്ത്. ആ സമയത്ത് ഈ വരൾച്ചാ സമയത്ത് എങ്ങനെയാണ് കേരളത്തിലെ ജലത്തിൻ്റെ വിനിയോഗവും വിതരണവും എന്നുള്ള കാര്യങ്ങളിൽ ഒരു തിരിച്ചറിവാണ് ഈ ജലബഡ്ജറ്റിലൂടെ നമുക്ക് പ്രധാനമായിട്ടും കിട്ടുന്നത്. സോറി, ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ നമ്മളുടെ തെക്ക് ഭാഗത്ത് മഴ കുറച്ചും കൂടെ വികേന്ദ്രീകൃതമാണ്, നമ്മുടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. പക്ഷേ നമ്മൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ മഴയുടെ 75% പെയ്യുന്നത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷ സമയത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ മഴയുടെ വിതരണക്രമത്തിലുണ്ടാകുന്ന പ്രശ്നം, മഴയുടെ സിംഹഭാഗവും ചുരുങ്ങിയ സമയം കൊണ്ട് പെയ്യുന്ന ഒരു പ്രശ്നം വടക്കൻ ജില്ലകളിലേക്ക് കൂടുതൽ പ്രത്യക്ഷമായി അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ജില്ലകളിൽ ജലബഡ്ജറ്റിൻ്റെ സാങ്കത്യം കൂടുതൽ പ്രധാനപ്പെട്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, അത് കോഴിക്കോട് ജില്ലയിൽ ആ ചുവന്ന സർക്കിൾ വരച്ചിരിക്കുന്നത് കാണാം. രണ്ട് പ്രദേശങ്ങൾ, വടകരയും കൊയിലാണ്ടിയും അടുത്ത സ്ഥലങ്ങളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് മഴ പ്രതീക്ഷേൻ്റെ കിട്ടേണ്ടതിൻ്റെ 100% കൂടുതലായിരുന്നു, മറ്റൊരു സ്ഥലത്ത് മഴ പ്രതീക്ഷേൻ്റെ 100% കുറവായിരുന്നു. അത് ആ ഒരു വിൻ്റർ സീസണിലാണ്, അതായത് നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ മഴയുടെ കണക്കാണ്. അപ്പോൾ പറഞ്ഞു വന്നത് മഴയുടെ വികേന്ദ്രീകൃതമായിട്ടുള്ള വിതരണം പിന്നെ വളരെ പ്രത്യക്ഷമാണ് ഈ സമയത്ത്. വളരെ വളരെ ചില സ്ഥലങ്ങളിൽ മാത്രം മഴ പെയ്യുന്നു, ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നില്ല. അടുത്ത സ്ഥലങ്ങളിൽ പോലും വളരെ കേന്ദ്രീകൃതമായിട്ടുള്ള മഴ അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ അതാണ് ഭാവിയിൽ നമ്മളെ തുറച്ചു നോക്കുന്ന പ്രധാന പ്രശ്നം. മഴ ഇത്രയുണ്ടെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് പെയ്യുന്നു. കേരളത്തിൽ 120 ദിവസങ്ങൾ പെയ്തിരുന്ന മഴ ഇപ്പോൾ 90 ദിവസങ്ങളോ 85 ദിവസങ്ങളായി മാറിക്കഴിഞ്ഞു. ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ എക്സ്ട്രീം റെയിൻഫോൾ ഇവൻറ്റ്സ്, ശക്തമായ മഴയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കാലാവസ്ഥാ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളും ലാൻഡ് സ്ലൈഡ്സും ഫ്ലഡ്സും ഒക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ ഞാൻ വരുന്നില്ല കൂടുതലായിട്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൽ കാണുന്ന ആ കേരളത്തിലെ പുഴകളിലെ ജലവ്യതിയാനമാണ്. അതായത് വേനൽക്കാലത്ത് ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവും മഴക്കാലത്ത് പെയ്യുന്ന വെള്ളത്തിൻ്റെ അളവും കാണിച്ചിട്ടാണ് ആ സർക്കിൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയോ, കേരളത്തിലെ മിക്ക നദികളിലും ആ ഒരു വേരിയേഷൻ വലുതാണ്. അതായത് വേനൽക്കാലത്ത് വളരെ ശുഷ്കമായി ഒഴുകുന്ന പുഴ മഴക്കാലത്ത് വളരെ അതിശക്തമായി ഒഴുകുകയാണ്. അപ്പോൾ ആ ഒരു വേരിയേഷൻ കുറയ്ക്കുക, അതായത് എല്ലാ സമയത്തും പുഴയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴുകുന്ന രീതിയിലുള്ള ഒരു പാരിസ്ഥിതിക നീരൊഴുക്ക് ഉറപ്പാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളിലേക്ക് വരിക എന്നുള്ളൊരു സാന്നിധ്യം കൂടെ, ഒരു കാര്യം കൂടെ ഇതിൻ്റെ പുറകിലുണ്ട്. സോറി, ഇത് അതേപോലെ ഭൂജലത്തിലുണ്ടാകുന്ന വേരിയേഷൻ നമുക്ക് നോക്കാം. പല സ്ഥലങ്ങളിലും ഭൂജല നീരൊഴുക്കിലും അതാണ്. ചില സമയത്ത്, ചില മാസങ്ങളിൽ, മൺസൂൺ സമയങ്ങളിൽ അല്ലെങ്കിൽ മൺസൂൺ കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ നല്ല രീതിയിൽ ഭൂജലമുള്ളത്, ജനുവരി കഴിഞ്ഞുള്ള മാസങ്ങളിലേക്ക് ഭൂജലം പെട്ടെന്ന് കുറയുന്ന ആ വേരിയേഷൻ മിക്ക ജില്ലകളിലും ആ വേരിയേഷൻ വലുതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഞാൻ അതിലേക്കൊന്നും സമയം എടുക്കുന്നില്ല. മഴയുടെ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ 50 വർഷങ്ങളിലെ മഴ നമ്മൾ നോക്കുമ്പോൾ മഴയുടെ ചാറ്റമഴകളുടെ എണ്ണം കുറയാണ്. മുകളിലത്തെ പച്ച ഗ്രാഫ് നോക്കൂ, താഴേക്ക് വരികയാണ്. പക്ഷേ അതേസമയം extreme rainfall, heavy rainfall event, ഒരു ദിവസം 10 സെൻറ്റിമീറ്റർ കൂടുതൽ പെയ്യുന്ന മഴയുടെ അളവ് കൂടി വരികയാണ്. അതും ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്റർ കൂടുതൽ പെയ്യുന്ന ക്ലൗഡ് ബേസ്റ്റ് പോലെയുള്ള മേഘവിസ്ഫോടനം പോലെയുള്ള സംഭവങ്ങൾ കൂടുതലായിട്ട് ആവർത്തിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മളുടെ ഈ വാട്ടർ ബഡ്ജറ്റിൻ്റെ കൂടുതൽ പ്രസക്തിയുള്ളത്. ഇത് ഭാരതപ്പുഴയുടെ ബേസിൽ ചെയ്താണ്. എല്ലായിടത്തും ട്രെൻഡ് ഇത് തന്നെയാണ്. കഴിഞ്ഞ 50 വർഷത്തിൽ നോക്കുമ്പോൾ ശക്തമായ മഴകളുടെ എണ്ണം കൂടുകയും ചാറ്റൽ മഴയുടെ എണ്ണം കുറയുകയും ചെയ്യണം. അതിനനുസരിച്ച് മണ്ണിന് പിടിക്കാനുള്ള മണ്ണിലേക്ക് മണ്ണിൻ്റെ ആൻറ്റിസിഡൻറ്റ് മോയ്സ്ചർ കണ്ടൻറ്റും കുറയാണ്. മഴയുടെ വിതരണക്രമം കൂടുതൽ കേന്ദ്രീകൃതമാകുകയാണ്. വയനാട്ടിലെ 2023 സ്റ്റഡിയാണ്. അവിടെ മിക്ക പ്ലാന്റേഷൻ ക്രോപ്സിനെ, coconut, tea, coffee, cardamom, pepper, ഇതിൻ്റെ എല്ലാം വെള്ളത്തിൻ്റെ ഡിമാൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിസിറ്റാണ് അനുഭവപ്പെട്ടത്. ആ സെപ്റ്റംബർ മാസത്തിൽ 2023 നിങ്ങൾക്കറിയാമല്ലോ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഏകദേശം 55 ദിവസത്തോളം മഴ കിട്ടിയില്ല. അതിനുശേഷമാണ് ഈ ഒരു ഡാറ്റ നമുക്ക് എടുക്കാൻ സാധിച്ചത്. വയനാട് ജില്ലയിലെ നമ്മളൊരു NDVI study നോക്കിയാൽ അറിയാം, 2007 മുതൽ 2016 മുതൽ ആ പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൾച്ചയ്ക്കൊരു സാധ്യതയില്ലാത്ത പ്രദേശങ്ങളാണ്. പക്ഷേ 10 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ കൂടുതൽ പ്രദേശങ്ങൾ മഞ്ഞയിലേക്കും ചുവപ്പിലേക്കും വരികയാണ്. കൂടുതൽ പ്രദേശങ്ങൾ വരൾച്ചാ ബാധിത പ്രദേശങ്ങളായിട്ട് വയനാട് ജില്ലയിൽ പോലും മാറുകയാണ്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദത്തിൽ നമ്മൾ നോക്കുമ്പോൾ വിവിധ സാഹചര്യങ്ങളിലേക്ക് എത്ര വെള്ളം വേണമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കൂടുതൽ സമയം അതിലേക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഇതിനെല്ലാം നിദാനം ക്ലൈമറ്റ് ചേഞ്ച് ആണെന്ന് അറിയാം. ക്ലൈമറ്റ് ചേഞ്ചിന് രണ്ട് സാധ്യതകളാണല്ലോ, രണ്ട് ഉത്തരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന് അതിൻ്റെ പൊരുത്തപ്പെടലും മറ്റൊന്ന് അതിൻ്റെ ലഘൂകരണമാണ്. അപ്പം ലഘൂകരണം അവിടെ നിൽക്കട്ടെ, അത് കാർബൺ ന്യൂട്രലിനെ കുറിച്ച് നമ്മൾ കൂടുതൽ കാർബൺ ന്യൂട്രൽ സംവിധാനങ്ങളെക്കുറിച്ച് വേറൊരു രീതിയിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ പൊരുത്തപ്പെടലാണ്. നമുക്ക് കിട്ടുന്ന മഴയുടെ അളവിലും ഉണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച് എങ്ങനെ നമ്മുടെ കൃഷി രീതിയിൽ നമുക്ക് പൊരുത്തപ്പെടാം, നമ്മുടെ ജീവിത രീതിയിൽ പൊരുത്തപ്പെടാം, how we can change our life style and cropping pattern, ആ ചോദ്യങ്ങൾക്ക് ആൻസറാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏത് പ്രദേശത്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. Quantity, quality, deficit, excess, demand, supply, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ മൂന്നാല് പശ്ചാത്തലത്തിൽ നമുക്ക് എങ്ങനെ വെള്ളത്തെ ക്രമീകരിച്ച് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഈ ജല ബഡ്ജറ്റ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുന്നത്. അതിലേക്ക് കൂടുതൽ വരാം. വാട്ടർ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രദേശത്ത് ലഭ്യമായിട്ടുള്ള വെള്ളവും ആവശ്യമായിട്ടുള്ള വെള്ളവും തമ്മിൽ തുലനം ചെയ്ത് തയ്യാറാക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ്. അപ്പോൾ ലഭ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുമ്പോൾ ഒരു പ്രദേശത്ത് മഴയായും പുഴയായും ഭൂജലമായും ഒഴുക്കായും പുറത്തേക്ക് ഒഴുകുന്നതുമായും എത്ര വെള്ളം ഒരു പ്രദേശത്തുണ്ട്. അതേസമയം മറ്റേ സൈഡിൽ നമുക്ക് വിവിധ ആവശ്യങ്ങൾക്ക് എത്ര വെള്ളം വേണം. അവിടെ കുടിവെള്ളത്തിന്, ജലസേചന ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇൻഡസ്ട്രിയൽ ആവശ്യത്തിന് വേണ്ടി, ഫിഷറീസും ടൂറിസവും ഒക്കെ മൾട്ടിപ്പിൾ യൂസാണ്. വെള്ളം നമ്മൾ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നില്ല, ആ വെള്ളത്തിൽ നമ്മൾ ഉപയോഗിക്കുകയാണ്. കൊമേഴ്ഷ്യൽ യൂസിന് വേണ്ടി അത് ഒരുപക്ഷെ നമ്മൾ ഉപയോഗിച്ച് തീരുന്ന പോലെയാണല്ലോ. അപ്പോൾ ഈ പല ആവശ്യങ്ങൾക്ക് വെള്ളം എത്ര ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഒരു വർഷത്തിൽ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. കേരളം ഒരു വാട്ടർ സർപ്ലസ് സ്റ്റേറ്റ് ആണ്. പക്ഷേ നമ്മളതിനെ ഇവിടെ ചെയ്യുന്നത് ഒരു വർഷത്തെ 36 സെഗ്മെൻറ്റുകൾ, 10 ദിവസമുള്ള ഒരു മാസത്തെ 10 ദിവസമുള്ള 3 സെഗ്മെൻറ്റുകളായി തിരിച്ച്, അങ്ങനെ 12 × 3 36 സെഗ്മെൻറ്റുകളായി ഒരു വർഷത്തെ തിരിച്ച് ഓരോ സെഗ്മെൻറ്റിലും ഓരോ 10 ദിവസത്തിലും എത്ര വെള്ളം നമുക്ക് കിട്ടുന്നു, ഓരോ 10 ദിവസത്തിലും എത്ര വെള്ളം നമുക്ക് വേണം. അങ്ങനെ നോക്കുമ്പോഴാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലും വാട്ടർ ഡെഫിസിറ്റ് ചില മാസങ്ങളിൽ വളരെ പ്രത്യക്ഷമായിട്ടുണ്ട്. അത് തന്നെയാണ് നേരത്തെ ബേബി മാഡം പറഞ്ഞത്. ആകെ മഴയുടെ എണ്ണം കാസർഗോഡ് ജില്ലയിൽ മഴയുടെ അളവ് നോക്കുമ്പോൾ 3200 3300 മില്ലിമീറ്റർ ഉണ്ട്. പക്ഷേ അത് വെച്ച് നമ്മൾ അവിടുത്തെ പ്രതീക്ഷിച്ച ജലലഭ്യത കണക്ക് കൂട്ടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷത്തെ വെള്ളത്തിൻ്റെ അളവ് നോക്കുമ്പോഴോ വാട്ടർ സർപ്ലസ് ആണ്, അധികമാണ്. പക്ഷേ നമ്മളത് ഹരിച്ചുകൊണ്ട് വരുമ്പോൾ June, July, August, September, November വരെ എത്തുമ്പോഴൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള 3ഓ 4ഓ 5ഓ മാസങ്ങളിൽ വാട്ടർ ഡെഫിസിറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി മൈക്രോ ലെവലിൽ, സൂക്ഷ്മതലങ്ങളിൽ, സൂക്ഷ്മ രീതിയിൽ 10 ദിവസങ്ങളിലുള്ള സെഗ്മെൻറ്റായിട്ടുള്ള അത് നിങ്ങൾ ആഴ്ചകളാക്കുകയാണെങ്കിൽ വളരെ നല്ല. 54 ആഴ്ചയായിട്ട് ഒരു വർഷത്തെ തിരിച്ച് ഓരോ ആഴ്ചയിലും പെയ്യുന്ന കിട്ടുന്ന വെള്ളവും ആവശ്യമുള്ള വെള്ളവും തമ്മിൽ തുലനം ചെയ്ത് തയ്യാറാക്കിയാൽ കൂടുതൽ കൃത്യമായിട്ടുള്ള ഒരു രേഖയായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുന്നത് ഒരു പ്രദേശത്ത് എത്ര വെള്ളമുണ്ട്, എത്ര വെള്ളം പോകുന്നു, ഒരു വാട്ടർ ബാലൻസ് സ്റ്റഡിയാണ്. വെള്ളം എത്ര നമുക്കുണ്ട്, വെള്ളം എത്ര പുറത്തേക്ക് പോകുന്നു, ഇടയ്ക്കുള്ള വെള്ളം അവിടെ സ്റ്റോറായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇൻഫ്ലോ, ഔട്ട്ഫ്ലോ, ആ ഇൻഫ്ലോ ഔട്ട്ഫ്ലോ എന്നുള്ള വ്യത്യാസമാണ് അവിടെ സ്റ്റോറേജ്. അപ്പോൾ അത് സ്റ്റോറേജ് നെഗറ്റീവ് ആവാം. നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ അവിടെയുള്ള സ്റ്റോറേജിൽ നിന്ന് വെള്ളം എടുക്കുന്നു, അല്ലെങ്കിൽ ഭൂഗർഭത്തിൽ നിന്ന് വെള്ളം എടുക്കുന്നു. സ്റ്റോറേജ് ഇതാണെങ്കിൽ അവിടെ നമ്മൾ റീചാർജ് നടക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ കുളങ്ങളിലൊക്കെയായി സംഭരിക്കപ്പെടുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാട്ടർ ഷെഡിൽ വരുന്നത്. മഴയായിട്ട് കിട്ടുന്നു, ഒഴുകിപ്പോകുന്നു. ഇവാപ്പറേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പ്രദേശത്ത് നിന്ന് എത്രത്തോളം വെള്ളം ബാഷ്പീകരണം മൂലം നഷ്ടപ്പെടുന്നു, ഇതിനൊക്കെ നമുക്ക് കൂടുതൽ നമ്മൾ തലമുണ്ടാക്കേണ്ട, ഇതിനൊക്കെ നമുക്ക് പിന്നെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, രീതിശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ എക്സൽ ഷീറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുള്ള മോഡലുകളുണ്ട്, അതിനുള്ള ഫോർമുലകളുണ്ട്. അതുപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ കിട്ടുന്ന മഴവെള്ളമായി കിട്ടുന്നതിൽ ഒരു പരിധിവരെ ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്നു, കുറേ ഒഴുകിപ്പോകുന്നു, കുറേ അവിടെ സ്റ്റോറേജുകൾ സംഭരിക്കപ്പെടുന്നു, കുറേ വെള്ളം ചെടികൾ ഉപയോഗിക്കുന്നു, കുറേ വെള്ളം നമ്മൾ നേരിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, കുറേ ബാഷ്പീകരണം മൂലം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ബാഷ്പീകരണ സ്വേദനം നഷ്ടം മൂലം പിന്നെ കുറേ നഷ്ടപ്പെടുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഒരു കൂട്ടിക്കുറച്ച് വരുമ്പോഴുള്ള ഫൈനൽ കിട്ടുന്നതാണ് നമ്മളതിൻ്റെ അവസാനമായി കിട്ടുന്ന ലാഭമോ നഷ്ടമോ, വെള്ളം കൂടുതൽ നമുക്കവിടെ ഉണ്ടോ അതോ വെള്ളം കുറവാണോ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റെപ്പുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സപ്ലൈ അനാലിസിസ് ആണ്. What is the supply side, എവിടെ നിന്നൊക്കെ വെള്ളം കിട്ടുന്നു. അപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ the catchment. നമ്മൾ എപ്പോഴും ഏറ്റവും നല്ലത് വാട്ടർ ഷെഡ് അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്, നീർത്തടാധിഷ്ഠിത, പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ ബ്ലോക്ക് അടിസ്ഥാനത്തിലോ, നമ്മൾ ഹരിതകേരള മിഷൻ്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് ചെയ്തത്. അതിനുശേഷം collect the basic data on area, എത്ര ഏരിയ ഉണ്ട് നമുക്ക് ആ ബ്ലോക്കിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കീഴിൽ, പിന്നെ അവിടുത്തെ മഴ എത്രയാണ്, ഇവോപ്പറേഷൻ എത്രയാണ്, അതിനൊക്കെ നമുക്ക് രേഖകൾ, അതിനുള്ള ഡാറ്റ നമുക്ക് ഉണ്ട്. അടുത്തുള്ള മഴ മാപിനികളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അടുത്തുള്ള റിസർച്ച് സെൻ്ററുകളിൽ നിന്ന് കിട്ടും. നമ്മളിപ്പോൾ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരോടും ഇവിടെയുള്ളവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു 2 ലക്ഷം രൂപ മാറ്റിവെക്കാൻ സാധിച്ചാൽ അവിടെ നമുക്കൊരു മഴമാപിനി സ്ഥാപിക്കണം. മഴമാപിനി അല്ല, ഒരു ചെറിയൊരു ക്ലൈമറ്റ് സ്റ്റേഷൻ, മഴ, അവിടുത്തെ താപനില, അവിടുത്തെ ആർദ്രത, ഇത് അടുത്ത തലമുറയ്ക്ക് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നിധിയായിരിക്കും. അടുത്ത തലമുറയ്ക്കൊരു ഒരു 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 ഏർലി വാർണിംഗ് സിസ്റ്റം, ഒരു പ്രഡിക്ഷൻ സംവിധാനം, മുന്നറിയിപ്പ് സംവിധാനം, പ്രവചന സംവിധാനം വികസിപ്പിക്കണമെങ്കിൽ ഈ ഒരു 50 വർഷത്തെ 100 വർഷത്തെ ഡാറ്റ എടുത്തിട്ടാണല്ലോ, അതിലെ പാറ്റേണുകളെ വേർതിരിച്ചിട്ടാണല്ലോ അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഇപ്പം നമുക്ക് പലപ്പോഴും കാസർഗോഡ് ജില്ലയിൽ എത്ര മഴ പെയ്യുകളുണ്ടെന്ന് ചോദിച്ചാൽ കാസർഗോഡ് എന്ന് കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ പീലിക്കോട്, അങ്ങനെ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ മാത്രമുള്ള മഴമാപനികളിൽ നിന്നുള്ള ഡാറ്റ എടുത്ത് നമ്മൾ ഒരു ജില്ലയ്ക്ക് മുഴുവനായിട്ടൊരു സംവിധാനം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു പ്രത്യേക സ്ഥലത്ത് അവിടെ പരപ്പ പ്രദേശത്തൊരെണ്ണം വേണമെങ്കിൽ, അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് ഒരെണ്ണം വേണമെങ്കിൽ ആ പ്രദേശത്തുള്ള മഴയുടെ അളവും വ്യത്യാസവും അറിയണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വടകരയിലും കൊയിലാണ്ടിയിലും മഴയുടെ അളവിൽ വലിയ വ്യത്യാസമാണ് സംഭവിക്കുന്നത് അടുത്തടുത്തുള്ള പ്രദേശങ്ങൾ. അപ്പം ജില്ലയ്ക്ക് മൊത്തമായിട്ട് ഒരു സ്ഥലത്തു നിന്നുള്ള മഴയുടെ രേഖ ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എറാനിയസ് ആയിരിക്കും. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമുണ്ട്. പിന്നെ evaporation, crops, soils, irrigation, storage, forestry and other natural resources, ഈ ഡാറ്റയൊക്കെ എടുക്കണം. പിന്നെ റൺ ഓഫ് കോഎഫിഷ്യൻ്റ്, അതായത് ഓരോ പ്രദേശത്തു നിന്നും ഒഴുകിപ്പോകുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവായി വ്യത്യാസമായിരിക്കുമല്ലോ. ഒരു പൂഴിമണലുള്ള പ്രദേശത്തും ചെങ്കൽ മണലുള്ള പ്രദേശത്തും മരങ്ങൾ കൂടുതലുള്ള പ്രദേശത്തും ചതുപ്പ് നിലമുള്ള പ്രദേശത്തും ഒഴുകിപ്പോകുന്ന വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ റൺ ഓഫ് കോഎഫിഷ്യൻ്റ് എന്ന് പറയും. അതായത് ഒരു സ്ഥലത്ത് മഴ വരുമ്പോൾ എത്ര ശതമാനമാണ് അവിടെ ഒഴുകുന്നത്, എത്ര ശതമാനമാണ് പിടിച്ചു വെക്കുന്നത്, എത്ര ശതമാനമാണ് ഭൂമിയിലേക്ക് താഴുന്നത്. അത് അവിടുത്തെ ലാൻഡ് യൂസിനനുസരിച്ച്, ലാൻഡിൻ്റെ പ്രത്യേകത അനുസരിച്ച്, മണ്ണിൻ്റെ പ്രത്യേകത അനുസരിച്ച്, ഘടനയ്ക്കനുസരിച്ച് വ്യത്യാസം വരും. അതിനൊക്കെ നമ്മുടെ അടുത്ത് കണക്കുണ്ട്, അതിനൊക്കെ രേഖകളുണ്ട്, അതിനൊക്കെ എന്താ പറയുക, ശാസ്ത്രീയ അടിത്തറകളുണ്ട്. അതിനെ ഉപയോഗിച്ച് നമുക്ക് കണക്കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഹിസ്റ്റോറിക്കൽ റെയിൻഫോൾ ഡാറ്റ, കഴിഞ്ഞൊരു കുറഞ്ഞ 10 വർഷത്തെങ്കിലും ഡാറ്റ നമ്മുടെ മുമ്പിൽ വേണം. പിന്നെ calculate the rain water harvesting potential. രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ഡിമാൻഡാണ്. പല മേഖലകളിൽ കുടിവെള്ളത്തിന്, ജലസേചനത്തിന്, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി, വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്ര വെള്ളം വേണം നമുക്ക് വേണം. പിന്നെ step 3, compare and analyse the supply and demand side, രണ്ടും കൂടെ കൂട്ടി കുറച്ച് അത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം 4, plan the storage capacity action plan. വെള്ളം എത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മളത് സ്റ്റോർ ചെയ്യണോ, പിന്നെ ഉപയോഗിക്കണോ, അല്ലെങ്കിൽ അത് ഒഴുക്കി വിടണോ, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യണോ. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് നമ്മൾ ഫൈനലി എത്തുന്നത്. അപ്പോൾ ഇതിൽ എടുക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞത് വീണ്ടും ഇവിടെ കാണിക്കുന്നു. ഒന്ന്, മഴയെക്കുറിച്ചുള്ള അറിവുകളാണ്. മിനിമം 10 വർഷത്തെ മഴയുടെ അളവ് വേണം. പിന്നെ 2, സർഫസ് വാട്ടർ. ഡെയിലി ഡാറ്റ കിട്ടുകയാണെങ്കിൽ മഴയുടെ ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 10 ദിവസത്തെ സെഗ്മെൻറ്റുകളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി മഴയുടെ അളവ് ഉള്ള ദിവസേനയുള്ള മഴയുടെ അളവുള്ള ഡാറ്റ വേണം. അതിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ ഞങ്ങൾ തരാം. അതേപോലെ ഓരോ ജില്ലയിലും അതുമായിട്ട് ബന്ധപ്പെടുന്ന, കാസർഗോഡാണെങ്കിൽ പീലിക്കോട് ഉണ്ടാവും, CPCRIയിലുണ്ടാവും, തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആ ഡാറ്റ നിങ്ങൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ സർഫസ് വാട്ടർ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ അതിൻ്റെ ഡാറ്റ നമുക്കുണ്ട്. ഏതൊക്കെ പുഴകളാണ് ഒഴുകുന്നത്, എത്ര കുളങ്ങളുണ്ട്, എത്ര തോടുകളുണ്ട്, എല്ലാ ഡാറ്റയുണ്ട്. ആ ഡാറ്റ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട രേഖ നമ്മൾ എടുക്കേണ്ടതുണ്ട്. 3, ഗ്രൗണ്ട് വാട്ടർ. അത് സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡുണ്ട്, നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖ അവരുടെ നിന്ന് കിട്ടും, ഡാറ്റ അവരുടെ നിന്ന് കിട്ടും, വിവരങ്ങൾ കിട്ടും. ഇമ്പോർട്ട് എക്സ്പോർട്ട്, കനാൽ വഴിയായിട്ടും പൈപ്പ് വഴിയായിട്ടും എത്ര വെള്ളം നമ്മുടെ പഞ്ചായത്തിലേക്ക് ഒഴുകി വരുന്നുണ്ട്, എത്ര വെള്ളം നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തേക്ക് ഒഴുകി കളയുന്നുണ്ട്, അത് എൻ്റെ രേഖ വേണം. പിന്നെ ഡിമാൻഡ്, ഞാൻ നേരത്തെ പറഞ്ഞു പല മേഖലയിലുള്ള ഡിമാൻഡ്. അതിൽ ഒന്നും മറന്നു പോകരുത്, എൻവയോൺമെൻറ്റൽ ഫ്ലോ. നമ്മളല്ലാതെ പരിസ്ഥിതിയിൽ ജീവിക്കുന്ന ധാരാളം ജീവജാലങ്ങളുണ്ട്, അവയ്ക്ക് ജീവിക്കാനുള്ള വെള്ളം കൂടെ അതിൻ്റെ കൂടുതൽ വേണം. എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഫ്ലോ ഉറപ്പാക്കേണ്ടതുണ്ട്, ആ ഒരു യൂസും കൂടെ നമ്മൾ നോക്കണം. പിന്നെ finally losses and waste ഉപയോഗിക്കും, മലിനജലം വരുന്നതെല്ലാം കൂടെ അതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. ഇത് കൃഷിയുമായിട്ട് നോക്കുമ്പോൾ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ്, അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു എക്സൽ ഷീറ്റ് നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു അക്ഷയ സെൻറ്ററിലുള്ള ഒരു വ്യക്തിക്കോ ഒരു നമുക്കല്ലൊരു പഞ്ചായത്തിലൊരു ഒരാളെ അസൈൻ ചെയ്താൽ ചെയ്യാവുന്ന കാര്യമാണ്. എക്സലിലൊക്കെ ഉപയോഗിക്കാൻ നമുക്കിപ്പോൾ ഒരുവിധം നമ്മുടെ +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ രീതിയിൽ അത്യാവശ്യം വേണ്ട ഡാറ്റ വേണം, മഴയുടെ അളവ് വേണം, കൃഷിയെക്കുറിച്ചുള്ള അളവ് വേണം, ഏതൊക്കെ കൃഷിയാണ്, കൃഷി ഏതൊക്കെ സമയത്താണ് ചെയ്യുന്നത്, പിന്നെ അതെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അതിനുശേഷം വാട്ടർ ബഡ്ജറ്റ് തയ്യാറാക്കുകയാണ്. Water demand, water available, defence. ഓരോ മാസം നോക്കൂ, ജൂൺ ആദ്യത്തെ 10 ദിവസം, രണ്ടാമത്തെ 10 ദിവസം, മൂന്നാമത്തെ 10 ദിവസം, അങ്ങനെ ഓരോ മാസത്തെയും 3 സെഗ്മെൻറ്റുകളായി തിരിച്ചിട്ടാണ് അവിടെയുള്ള വെള്ളത്തിൻ്റെ അളവും വെള്ളത്തിൻ്റെ ആവശ്യകതയും നമ്മൾ കണക്കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ കണക്കൂട്ടിയതാണ് ഇവിടെ കാണുന്നത്. ഇത് അടുത്ത വശത്ത് കിട്ടുന്നതാണ്ട് ഓരോ പ്രദേശത്തുള്ള വെള്ളത്തിൻ്റെ അളവിൻ്റെ ടോട്ടൽ കണക്കാണ്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ആ ഭാഗത്ത്. വാട്ടർ ബാലൻസ് ഇങ്ങനെ അവസാനം കണക്ക് കൂട്ടി, total water available, total water demand, അങ്ങനെ ടോട്ടൽ വാട്ടർ സർപ്ലസ് ആണോ ഡെഫിസിറ്റ് ആണോ, നമുക്കവിടെ ലഭ്യമാണോ അതോ ആവശ്യകതയാണോ ഉള്ളതെന്ന് നമുക്ക് ഓരോ സെഗ്മെൻറ്റിലും വെച്ച് കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് നമ്മൾ നടത്തിയത് ഈ ഒരു രീതിശാസ്ത്രം നമ്മൾ ഡെവലപ്പ് ചെയ്തു ഹരിത കേരള മിഷൻ്റെ നിർദ്ദേശമനുസരിച്ച്. അതിനുശേഷം ബാക്കിയെല്ലാം ചെയ്ത ഹരിതകേരളം മിഷനാണ്. CWRDM അതിനൊരു രീതിശാസ്ത്രം ഡെവലപ്പ് ചെയ്ത് മാത്രമേ ഉള്ളൂ. രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം ഒരു സെൻസിറ്റൈസേഷൻ വർക്ക്ഷോപ്പ് എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും നടത്തി ഹരിതകേരളം മിഷൻ്റെ നേതൃത്വത്തിൽ. അതിനുശേഷം മെത്തഡോളജി വർക്ക്ഷോപ്പ്, ഇത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം അതിൻ്റെ രീതിശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം പാർട്ടിസിപ്പേറ്ററി എക്സസൈസ്, ജനങ്ങളും അവിടുത്തെ പ്രത്യേകിച്ചും ജനപ്രതിനിധികളും ഈ വികസന പ്രക്രിയയുമായിട്ട് അടുത്ത് നിൽക്കുന്ന വ്യക്തികളും ചേർന്നിരുന്നു കൊണ്ട് തന്നെയാണ് ഈ കണക്ക് കൂട്ടിയത്. ഈ മഴയുടെ അളവും പുഴയുടെ അളവും ഭൂജലവും ഒക്കെ കണക്ക് കൂട്ടി എക്സൽ ഷീറ്റിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ പ്രദേശത്ത് എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ബാലൻസ് കൂടുതലാണോ കുറവാണോ ഓരോ സമയത്തും കിട്ടുന്നതെന്ന് കണക്ക് കൂട്ടിയത്. അതിലൊക്കെ ചെറിയ തെറ്റുകളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ ഇതൊരു പാർട്ടിസിപ്പേറ്ററി എക്സസൈസാണ്. We are learning, നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം ഏത് സമയത്താണ് നമുക്ക് പ്രശ്നമുള്ളത്, എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഉത്തരം നമ്മുടെ മനസ്സിലപ്പോൾ തെളിയുകയാണ്. പിന്നെ അതിനുശേഷം presentation of block wise seminar, പിന്നെ fine tuning of water budget, ഇതെല്ലാം ഒരു ഗ്രാമസഭയ്ക്ക് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ഒരു സഭയ്ക്ക് മുമ്പിൽ പറയുകയാണ്. അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കെട്ടി അത് കുറച്ചും കൂടെ നല്ല രീതിയിലേക്ക് കൊണ്ടുവന്ന് മോഡിഫൈ ചെയ്ത് നന്നാക്കിയെടുത്ത് ഫൈനലി അതൊരു ബഡ്ജറ്റ് ഒരു റിപ്പോർട്ട് ഉണ്ടാവുകയാണ്. അതിനുശേഷം preparation of action plan and water allocation and use strategy, very important. ഇവിടെയാണ് നമ്മൾ അടുത്ത ഭവിഷ്യോന്മുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സമയത്തും ഓരോ സ്ഥലത്തും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതൊക്കെ ഇടപെടൽ പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനങ്ങൾ ഇവിടെ എടുക്കപ്പെടുകയാണ്. അത് ദീർഘകാല പരിപ്രേക്ഷ്യത്തോടെ ചെയ്യേണ്ടത്, പെട്ടെന്ന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു മിഡിൽ ടൈം ഒരു കുറേ 3-4 വർഷം കൊണ്ട്, അല്ലാതെ ഒരു പഞ്ചായത്ത് സമിതിയുടെ സമയത്ത് കൊണ്ട് മാത്രം തീർക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇതിൽ വേറെ രണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ 2-3 രേഖകളും കൂടെ വരികയാണ്. ഇപ്പോൾ പല പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലും ഇപ്പോൾ കാർബൺ മാപ്പിംഗ് കൂടെ വരികയാണ്. നമ്മൾ 98 മുതൽ 9ാം പദ്ധതി കാലത്ത് മുതൽ ഉണ്ടാക്കിയുള്ള റിസോഴ്സ് മാപ്പ്, വിഭവ ഭൂപടമുണ്ട്. ഇത് മൂന്നും കൂടെ സംയോജിപ്പിക്കേണ്ടതുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന വിഭവ ഭൂപടം നമ്മളതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അതും ഈ വാട്ടർ ബഡ്ജറ്റും ഈ കാർബൺ മാപ്പിങ്ങും കൂടെ ചേർത്താൽ നമ്മളുടെ പഞ്ചായത്തിൽ എന്താണ് പരിസ്ഥിതിയുമായും കാലാവസ്ഥയുമായും ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിൽ എന്താണുള്ളത്, അതെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഭാവി എങ്ങനെയായിരിക്കും. അപ്പോൾ നാളെ നമ്മൾ കാർബൺ ക്രെഡിറ്റിനെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇത് വലിയൊരു ഉത്തരമായി നമ്മുടെ മുമ്പിൽ വരും. കേരളത്തിന് പലതിലും മുൻപേ നടന്ന നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തിന് മാതൃക കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന 3 ഡോക്യുമെൻസാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് resource allocation, primary sector, carbon mapping, carbon neutral, local level disaster management ഉപയോഗിക്കാം. KSDMA നമുക്കിത് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. കാരണം ഇവിടെ നമുക്കറിയാം ഏത് സമയത്താണ് വലിയ മഴയുണ്ടാവുന്നത്, അതിതീവ്ര മഴയുണ്ടാവുന്നത്. അപ്പോൾ അവിടെ നമുക്ക് DMAക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി പറയാം, ആ ഒരാഴ്ചകളിലാണ് നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പിന്നെ ബയോഡൈവേഴ്സിറ്റി ആൻഡ് ഈ ഫ്ലോ, ബാലകൃഷ്ണൻ സാറൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയായിട്ട് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കണം, എൻവയോൺമെൻറ്റ് ഫ്ലോ, പിന്നെ അർബൻ ആൻഡ് ടൗൺ പ്ലാനിങ്, അങ്ങനെ പല മേഖലകളിലേക്ക് നമുക്ക് ഇത് സംയോജിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ട് വാട്ടർ ബഡ്ജറ്റിംഗ് എന്നതിനെക്കുറിച്ച് ഞാൻ ഇനിയും പറയുന്നില്ല. പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാം. ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഭവിഷ്യോന്മുഖമായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത്, ഉദാഹരണത്തിന് അവിടെ ഭാവിയിൽ ഒരു residential, industrial development, municipal water supply, extraction, dam construction, storm water management, irrigation, ഏത് ഇടപെടൽ പ്രവർത്തനങ്ങളും ഈ ഒരു ബഡ്ജറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. അതിനുള്ള പെർമിഷനും കാര്യങ്ങളും വേണ്ടത്.
കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഓരോ പ്രദേശത്തും വളരെ ശാസ്ത്രീയമായി നീർത്തടാടിസ്ഥാനത്തിലോ അല്ലെങ്കിലോ ഈ വെള്ളത്തെയും പ്രകൃതി വിഭവങ്ങളെയും ഉപയോഗിക്കാൻ നമുക്ക് ഈ വാട്ടർ ബഡ്ജറ്റ് ഒരു അടിസ്ഥാന രേഖയായിട്ട് ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അവിടെ പ്രശ്നങ്ങൾ ചെയ്തു വരുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. Availability of continuous, reliable and precise data. കൃത്യമായിട്ടുള്ള മഴയെക്കുറിച്ചിട്ടുള്ള പുഴയെക്കുറിച്ചുള്ള അറിവുകൾ നമ്മുടെ മുമ്പിലില്ല. അത് ശേഖരിക്കുക, അത് കൃത്യമായി 10 ദിവസത്തെ കാലയളവുകളിലേക്ക് സെഗ്രഗേറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള പിന്നെ പണിയാണ്. അതൊരു പ്രശ്നമാണ്. ക്ലൈമറ്റ് ചേഞ്ച് വലിയ പ്രശ്നമാണ്. ഈ മഴയുടെ അളവിലും വിതരണക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ ഡൈനാമിക്കാണ്, പെട്ടെന്ന് മാറുകയാണ്. Change in cropping pattern calendar, കൃഷി രീതിയിലും കൃഷിയുടെ പാറ്റേണിലും കൃഷിയുടെ ഇനങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുന്നു. Construction of structures in water courses, പെട്ടെന്നായിരിക്കും ഒരു ഡാം അല്ലെങ്കിൽ ചെക്ക് ഡാം വരുന്നത്, അതിനനുസരിച്ച് നമ്മൾ പുഴയിലേക്ക് ഒഴുകി വരുന്ന വെള്ളത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ ഉണ്ടാക്കിയ കണക്കിൽ നിന്ന് മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇഷ്യൂസ് വിത്ത് വാട്ടർ ക്വാളിറ്റി, ഇത് ജലത്തിൻ്റെ ഗുണനിലവാരമായിട്ട് നമ്മൾ തൃശ്ശൂർ പറഞ്ഞു, ഗുണനിലവാരമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം, അവിടെ വലിയൊരു സാധ്യതയുണ്ട്. Public perception and attitude, ഇതൊക്കെ എന്തിനു ചെയ്യുന്നു എന്നുള്ള ആലോചിക്കുന്ന കുറേ ആൾക്കാർ നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതും ആ ഒരു ചിന്താഗതി മാറ്റേണ്ടതുണ്ട്. Computational difficulty in with respect to rainfall run off calculation, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൺ ഓഫ് കോഎഫിഷ്യൻ്റ് ഒക്കെ എടുത്ത് ഓരോ സ്ഥലത്തും എത്ര വെള്ളം ഒഴുകി വരുന്നു എന്ന് കണക്ക് കൂട്ടുന്നത് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മോഡലാണ്. അതിന് കോംപ്ലക്സ് ആയിട്ടുള്ള, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സ്വാറ്റ് മുതലായ മോഡലുകളുണ്ട്, അല്ലെങ്കിൽ റാഷണൽ ഫോർമുല ജസ്റ്റ് കണക്ക് കൂട്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിൽ കൃത്യമായി ചെയ്യണം എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ചോദ്യമാണ്. പിന്നെ change in land use pattern, പെട്ടെന്ന് മാറി വരുന്ന land use pattern, change in storage in surface and ground water. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ആദ്യത്തേത് റിലീസ് ചെയ്തത്. ഹരിതകേരള മിഷൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തേത് മുഖ്യമന്ത്രി 2 വർഷം മുമ്പ് റിലീസ് ചെയ്തു. അതിനുശേഷം കേരളത്തിലെ ഏകദേശം ഒരു 30-35% ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇത് പൂർത്തിയായിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് ഹരിതകേരള മിഷനാണ് അത് മുൻകൈ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീതി ആയോഗ് ഇപ്പോൾ അതൊരു മോഡലായിട്ട് എടുത്തിട്ടുണ്ട്. നീതി ആയോഗ് ഇപ്പം Comprehensive water budgeting for water security planning, experience and learning from aspirational blocks. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അതിൻ്റെ മീറ്റിംഗ്. ഞങ്ങളിപ്പോൾ അതിൽ മെമ്പറാണ്. കേരളത്തിൽ ചെയ്ത ഇതൊരു മോഡലായിട്ട് നമ്മുടെ രാജ്യം അംഗീകരിക്കുകയാണ്. രാജ്യത്തെ 25ഓളം ബ്ലോക്കുകളിൽ ഏറ്റവും കൂടുതൽ ജലവുമായിട്ട് ബന്ധപ്പെട്ട് ദൗർലഭ്യവും പ്രശ്നങ്ങളും അനുഭവപ്പെടുന്ന 25 ബ്ലോക്കുകളിൽ രാജ്യവ്യാപകമായിട്ട് കേരളത്തിൻ്റെ വാട്ടർ ബഡ്ജറ്റ് ഇപ്പോൾ അനുവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. ആശയം തന്നത് നമ്മളാണ്, നമ്മളുടെ ഹരിതകേരള മിഷനാണ് അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നത്. നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ വിഷനെക്കുറിച്ച് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.